Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഇന്നത്തെ പ്രധാനമന്ത്രി മുതൽ പ്രതിപക്ഷ നേതാവ് വരെ ജനിച്ച ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ പല പരിവർത്തനങ്ങളോടും പോരാടേണ്ടി വരുന്ന നക്ഷത്രക്കാരായിരിക്കും ഇവർ. ജീവിതത്തിൽ ഒട്ടുവളരെ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നതിനാൽ ഇവരിൽ ചെറിയൊരു വിഷാദഭാവം ദർശിക്കുവാൻ കഴിയും. ഇവർക്ക് ഒരു നിസ്സാര പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുകയും മറ്റുള്ളവരോട് സംസാരിക്കുകയും ചെയ്യുന്ന ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ മനസമാധാനം ഇവർക്ക് കുറവായിരിക്കും. നല്ല ആകർഷണീയമായതും സുന്ദരമായതുമായ ശരീരഘടനയായിരിക്കും ഇവരുടേത്. ഇവരുടെ കണ്ണുകൾ തിളക്കമാർന്നവയാണ്. ഒരു നിഷ്കളങ്കതയാർന്ന മുഖഭാവമായിരിക്കും ഇവരുടേത്. ഇവർ ഉദാരമതികളും ഈശ്വരവിശ്വാസികളുമാണ്. അഭിമാനികളും തന്ത്രശാലികളുമായ ഇവർ പരോപകാരശീലരാണ്. പല കാര്യങ്ങളിലും ഒരേ സമയം ഇവർ ഇടപെട്ടേക്കും. ഇവർ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ സന്നദ്ധരായിരിക്കും. വാദപ്രതിവാദ തൽപരരായ ഇവർ പിണങ്ങിയാൽ വൈരനിര്യാതന ബുദ്ധിയോടെ പ്രവർത്തിച്ചേക്കും. ഇവർ സഞ്ചാരപ്രിയരാണ്. അതുപോലെ തന്നെ ആദർശവാദികളുമാണ്. ഇവരുടേത് മനോഹരമായ മുടിയായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഒരിക്കലും പിന്തിരിഞ്ഞോടാത്തവരാണ് ഇവർ. എന്നാൽ കഠിന പ്രയത്നം ചെയ്യുന്ന ഇവർക്ക് അതിൽ നിന്നുള്ള പ്രതിഫലം കുറവായിരിക്കും. സഹോദരങ്ങളെ കൊണ്ടോ പിതാവിനെ കൊണ്ടോ ഇവർക്ക് വലിയ പ്രയോജനമൊന്നും നേടാൻ കഴിയില്ല. ഇവരിൽ പലരും പിതാവുമായി ചിലപ്പോൾ അഭിപ്രായ ഭിന്നത പ്രകടിപ്പിക്കുന്നവരായിരിക്കാം. ഇവരിൽ അധികം പേർക്കും സ്വദേശവും സ്വഭവനവും വിട്ട് അന്യദേശത്ത് സഞ്ചരിക്കുകയോ അഥവാ അവിടെ താമസിക്കുന്നതിനോ ഇടവരുന്നതായിരിക്കും. ഇവർക്ക് സമൂഹത്തിൽ നിന്നും ആദരവ് നേടിയെടുക്കുവാൻ കഴിയും. ഔദ്യോഗിക രംഗത്തും ബിസിനസ് രംഗത്തും ഒരുപോലെ ശോഭിക്കുവാൻ കഴിവുള്ള ഇവർ അധികാരികളുടെ പ്രീതിയും പ്രശംസയും നേടിയെടുക്കുവാൻ സമർത്ഥരാണ്. ശുദ്ധഗതിക്കാരായ ഇവരിൽ പക്ഷേ ആവേശം തുളുമ്പുന്ന തീക്ഷ്ണ സ്വഭാവം ദർശിക്കുവാൻ കഴിയും. തർക്കങ്ങളിലും അനാവശ്യ മത്സരങ്ങളിലും അപകടകരമായ പ്രവർത്തനങ്ങളിലും ലഹരികൾ ഉപയോഗിക്കുന്നതിൽ നിന്നും ഇവർക്ക് അപ്രതീക്ഷിതമായ പല ദോഷഫലങ്ങളും സംഭവിക്കാൻ ഇടയുള്ളത് കാരണം കഴിയുന്നത്ര ഇവയെല്ലാം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. നിഗൂഢ ശാസ്ത്രങ്ങളിൽ ഇവർക്ക് ശോഭിക്കുവാൻ കഴിയുന്നതായിരിക്കും. സ്വന്തം ആരോഗ്യകാര്യത്തിൽ ഇവർക്ക് കാര്യമായ ശ്രദ്ധ ഉണ്ടായിരിക്കുകയില്ല. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ദന്തരോഗം, ജലദോഷം, പീനസം, കുടൽ രോഗങ്ങൾ, ഇടുപ്പ് വേദന, ബ്ലാഡർ, എല്ലുകൾ, മൂക്ക് എന്നിവയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ എന്നിവ ഇവർക്ക് ചിലപ്പോൾ ക്ലേശമുണ്ടാക്കിയേക്കാം. പതിനേഴ് വയസ്സ് മുതൽ നാൽപ്പത്തിയെട്ട് വയസ്സുകൾക്കിടയിൽ പലതരത്തിലുമുള്ള ജീവിത പരിവർത്തനങ്ങൾക്കും വിധേയരാകുന്ന ഇവർ പതിനേഴ് വയസ്സ് മുതൽ തന്നെ സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കാൻ താല്പര്യമുള്ളവരുമായി തീരും. ജീവിതത്തിൽ പല ജയാപജയങ്ങളും പതിനേഴ് മുതൽ നാൽപ്പത്തിയെട്ട് വയസ്സുകൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നാൽപ്പത്തിയെട്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ശാശ്വതമായ അഭിവൃദ്ധി അനുഭവിക്കുവാൻ കഴിയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സ്വഭാവശുദ്ധിയുള്ളവരും അഹങ്കാരമില്ലാത്തവരുമായാണ് കണ്ടുവരുന്നത്. മുഖപ്രസാദം ഇവരുടെ ഒരു മുഖമുദ്രയാണ്. ഗുരുക്കന്മാരെയും ഭർത്താവിനെയും വേണ്ടത്ര ബഹുമാനിക്കുന്ന ഇവർക്ക് ആഡംബരത്തിൽ വലിയ ഭ്രമമൊന്നുമില്ല. കുടുംബത്തിന്റെ അന്തസ്സും ആഭിജാത്യവും പരിപാലിച്ചും ബന്ധുക്കളുടെ പ്രീതി കൈവരിച്ചുമുള്ള ജീവിത യാത്രയായിരിക്കും ഇവരുടേത്. ആകാശവീഥിയിൽ വില്ലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഒൻപത് നക്ഷത്രങ്ങളുടെ സമൂഹമാണ് ഈ നക്ഷത്രം. ഇതൊരു മൃദു നക്ഷത്രമാണ്. ഇതിന്റെ ചിഹ്നം അലങ്കരിക്കപ്പെട്ട കവാടമാണ്. വിവാഹം, വ്രതാരംഭം, യാത്ര, പുതിയ വാഹനങ്ങളിൽ കയറുക എന്നിവയ്ക്ക് ഈ നക്ഷത്രം ശുഭകരമാണ്. ഈ നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ചൊവ്വയാണ് ഈ നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ. നക്ഷത്രാധിപൻ ശനിയാണ്. അങ്കീരസ് ഗോത്രത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ ദേവത മിത്രനാണ്. ഇത് ദൈവഗണത്തിലും സ്ത്രീയോനിയിലും പെട്ട ഒരു നക്ഷത്രമാണ്. അഗ്നിയാണ് ഇതിന്റെ ഭൂതം. ഈ നക്ഷത്രത്തിന്റെ മൃഗം മാനും പക്ഷി കാകനും വൃക്ഷം ഇലഞ്ഞിയുമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. ഇവർക്ക് മൂന്ന്, ആറ് എന്നീ സംഖ്യകളും ഗുണം ചെയ്യും. രണ്ടാണ് ഇവരുടെ നിർഭാഗ്യസംഖ്യ. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മൂലം, ഉത്രാടം, അവിട്ടം, makayiram രണ്ട് മൂന്ന് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരുമായുള്ള വിവാഹം ഒഴിവാക്കുന്നതും ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമായുള്ള കൂട്ടുപ്രവർത്തനങ്ങൾ ഒഴിവാക്കുന്നതും ഈ നക്ഷത്രങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. ഇനി ഈ നക്ഷത്രത്തിന്റെ ഓരോ പാദങ്ങളിലും ജനിച്ചവർക്കുണ്ടായേക്കാവുന്ന പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ വെളുത്ത നിറത്തോടു കൂടിയവരും വിരിഞ്ഞ നെഞ്ചോടുകൂടിയവരും നീളമുള്ള കൈകളുള്ളവരുമായിരിക്കും. ഇവരുടേത് ഇടതൂർന്ന മുടിയായിരിക്കും. ഇവരുടെ കണ്ണുകൾ തിളക്കമാർന്നതും ചെമ്പിന്റെ നിറത്തോടു കൂടിയതുമായിരിക്കും. ഇവർ ഊർജ്ജസ്വലരും ശക്തന്മാരും എന്നാൽ അല്പം ധിക്കാരപരമായി പെരുമാറുന്നവരുമായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ ബുദ്ധിമാന്മാരും കാര്യങ്ങൾ വളരെ വ്യക്തമായി സംസാരിക്കുന്നവരുമായിരിക്കും. ഇവർ വെളുത്തവരും ഭംഗിയാർന്ന അധരങ്ങളോടുകൂടിയവരുമായിരിക്കും. ഇവർ പൊങ്ങച്ചം പറച്ചിൽ ഇഷ്ടപ്പെടുന്നവരല്ല. ഇവരുടെ തോളുകളും കൈകളും ബലിഷ്ഠങ്ങളായിരിക്കും. ഇവർ ധനം സമ്പാദിക്കുന്നതിൽ വ്യാപൃതരായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ ഗോതമ്പ് നിറത്തോടു കൂടിയവരും അല്പം വിമത സ്വഭാവത്തോടും സ്ത്രീജനങ്ങളിൽ ആസക്തരുമായിരിക്കും. ഇവർ ഉയരക്കൂടുതലുള്ളവരും കറുത്ത മുടിയോടും ബലിഷ്ഠമായ തോളുകളോടും കൂടിയവരായിരിക്കും. ഇവരുടെ കൃഷ്ണമണികൾ നല്ല കറുപ്പാർന്നതും അരങ്ങത്ത് പ്രത്യക്ഷപ്പെടാൻ താല്പര്യമുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചാൽ ജാതകൻ ഗൗരവത്തോടു കൂടിയവനും കഠിനമായ ജോലികൾ ചെയ്യാൻ തൽപരനുമായിരിക്കും. ഇവരുടേത് ചെമ്പിച്ച കണ്ണുകളും പരന്ന മൂക്കും മാർദ്ദവമേറിയ വയറുമായിരിക്കും. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുന്നവരായിരിക്കും. ഇവയൊക്കെയാണ് അനിഴം നക്ഷത്രത്തിന്റെ പൊതുവായ ഫലങ്ങൾ. ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇവയിൽ കുറച്ചൊക്കെ മാറ്റം വരാവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആഴ്ചഫലങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ മലപ്പുറത്തു നിന്നും അമീർ അലിയാണ് ചോദിച്ചിരിക്കുന്നത്.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തതാണ്. എന്നാൽ ജനനസമയത്തിൽ വ്യത്യാസം ഉണ്ട് എന്നറിയിച്ചതിനാൽ ഇന്ന് വീണ്ടും ആ ചോദ്യം പരിഗണിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് പറഞ്ഞു തരുമോ, ധനം ഉണ്ടാകുമോ എന്നിവയാണ് ചോദ്യം. അമീർ അലിക്ക് ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി നാൽപ്പത് വരെ ശുക്രദശ സമയമാണ്. ശുക്രൻ ലഗ്നാധിപനായ ഗ്രഹമാണ്. എന്നാൽ ശുക്രൻ നാലാം ഭാവത്തിൽ പാപഗ്രഹമായ കേതുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ശുക്രദശാ സമയം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമായിരിക്കും. എങ്കിലും ഈ ശുക്രദശാ സമയത്ത് ധനവും അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങിക്കാൻ ഇടവരികയും സുഖവും കീർത്തിയും ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. എന്നാൽ ശുക്രൻ പാപഗ്രഹത്തോട് യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കുടുംബകലഹം ഉണ്ടാകാവുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യയെ വിട്ടു നിൽക്കാനുള്ള അവസ്ഥയും ചിലപ്പോൾ വന്നേക്കാം. ഈ സമയം സ്ത്രീ സംബന്ധമായ വിഷയത്തിൽ ദുഷ്കീർത്തി ഉണ്ടാകാതെ സൂക്ഷിക്കണം. ധനപരമായി നോക്കുമ്പോൾ ധനാധിപനായ ചൊവ്വ വ്യയസ്ഥാനത്ത് ശനിയുമായി യോഗം ചെയ്ത് അഗ്നിമാരുത യോഗമെന്ന ദുര്യോഗത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ കൂടുതൽ വ്യയം ചെയ്യുന്ന പ്രകൃതമായിരിക്കും ജാതകൻ്റേത്. ചിലവ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് സൂക്ഷ്മത പുലർത്തുക. ജാതകന്റെ ലഗ്നത്തിൽ വ്യാഴസ്ഥിതിയുള്ളത് കാരണം ദോഷഫലങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. ഭാഗ്യസ്ഥാനാധിപനായ ബുധൻ ധനസ്ഥാനത്ത് മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. ബുധന് വ്യയസ്ഥാനാധിപത്യം കൂടി ഉള്ളതിനാൽ രത്നധാരണം കൊണ്ട് ശക്തിപ്പെടുത്തുന്നത് ഉചിതമല്ല. അതിനാൽ ജാതകന്റെ മതാചാരപ്രകാരമുള്ള പൂജാതി കാര്യങ്ങൾ ചെയ്ത് ബുധഗ്രഹത്തെ പ്രീതിപ്പെടുത്തുക. ഇന്നത്തെ രണ്ടാമത്തെ ചോദ്യം, ഐശ്വര്യവതികളായ സ്ത്രീകൾ ഇവർ വീട്ടിലുണ്ടായാൽ എന്ന വീഡിയോയ്ക്ക് താഴെ പാലാ കോട്ടയത്തു നിന്നും അശ്വതിയാണ് ചോദിച്ചിരിക്കുന്നത്. കടുത്ത ദുരിതങ്ങളും മാനസിക പ്രശ്നങ്ങളുമാണ്. ഇവയൊക്കെ മാറി സന്തോഷവും സമാധാനവുമുള്ള ഒരു നല്ല ജീവിതം ഉണ്ടാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അശ്വതിക്ക് ഇപ്പോൾ പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശനിയുടെ മഹാദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ സുഖസ്ഥാനത്ത് പാപഗ്രഹമായ രാഹുവാണ് നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ദുരിതങ്ങൾക്കും മനസ്സമാധാനക്കുറവിനും കാരണമായി തീർന്നിട്ടുള്ളത്. വിവാഹിതയാണെങ്കിൽ ഭർത്തൃസ്ഥാനത്ത് ആദിത്യനും ചൊവ്വയും അമാവാസ്യ തിഥിയിലെ ചന്ദ്രനും അതിനോടൊപ്പം ഭർത്തൃസ്ഥാനാധിപനായ ബുധൻ വക്രത്തിൽ ഭദ്രയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗത്തിലുമാണ് നിൽക്കുന്നത്. വിവാഹം പാപസാമ്യവും നക്ഷത്രപ്പൊരുത്തവും ശരിക്കും നോക്കിയാണ് നടന്നിട്ടുള്ളതെങ്കിൽ ഭർത്തൃസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ഇപ്പോൾ വ്യാഴവും അനിഷ്ടസ്ഥാനത്താണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ശനി രാശി മാറുന്നത് മൂലം കണ്ടകശനിയും പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ വ്യാഴം രാശി മാറുന്നത് മൂലം ജന്മത്തിലെ വ്യാഴവുമാണ് വരാൻ പോകുന്നത്. അതിനാൽ ശനീശ്വരനെയും വ്യാഴത്തെയും ഭക്തിയോടുകൂടി ഭജിക്കുക. ശനിദശ കഴിയുന്നതുവരെ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും ശനിയാഴ്ച ദിവസം രാവിലെ അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാലിന് ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. അടുത്ത ഒന്നേകാൽ വർഷത്തേക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജന്മനക്ഷത്ര ദിവസമോ അഥവാ വ്യാഴാഴ്ച ദിവസമോ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുക. സൂര്യൻ ശനി, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവം ജപിക്കുകയും ശനി, വ്യാഴം എന്നീ ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ വർജിച്ച് വ്രതശുദ്ധി പാലിക്കുകയും ചെയ്യുക. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി അൻപത്തി ഒമ്പത് വരെ വരുന്ന ബുധദശാ സമയം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ആ സമയം ഭർത്താവിന് പ്രത്യേകിച്ച് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മൂന്നാമത്തെ ചോദ്യം തൃശ്ശൂരിൽ നിന്നും നവീൻ കൃഷ്ണയുടേതാണ്. വിദ്യാഭ്യാസം, ജോലി എന്നിവയെക്കുറിച്ച് അറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ചോദ്യത്തിനുള്ള മറുപടി വൃശ്ചികമാസ ഫലങ്ങൾ എന്ന വീഡിയോയിൽ നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തതായി വരുന്ന വീഡിയോകൾ കണ്ടിട്ട് ആ ചോദ്യത്തിനുള്ള ഉത്തരം തന്നിട്ടുണ്ടോ എന്ന് നോക്കാതെ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും അതേ ചോദ്യം ആവർത്തിക്കുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ ഉത്തരം തരുന്ന ചോദ്യങ്ങൾ എഴുതി വയ്ക്കാറുണ്ട്. അതിനാൽ ഇത് ഒന്നുകൂടി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അതും ശരിയല്ല. അതിനാൽ പ്രിയ പ്രേക്ഷകർ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന വീഡിയോകൾ നോക്കി അതിൻ്റെ ഉത്തരം അതിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുക. നാലാമത്തെ ചോദ്യം എറണാകുളത്ത് നിന്നും ഐഷയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്രാടം നക്ഷത്രമാണ്, ധനുക്കൂറാണോ മകരക്കൂറാണോ എന്നറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഐഷ ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലാണ് ജനിച്ചിരിക്കുന്നത്. അതിനാൽ ധനുക്കൂറിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.